Hi viewers, welcome back. അപ്പം ഇന്ന് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Large, X L, double X L, triple X L ഇത്രയും സൈസിലുള്ള collections ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മിസ് ആക്കണ്ട. ഓഫർ സെയിലാണ്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി ഫസ്റ്റിന്. അപ്പോൾ അതുവരെ നമ്മൾ ജനുവരി ഫിഫ്ത്ത് വരെയാണ് നമ്മുടെ ഓഫർ സെയിൽ ഉണ്ടാവുക. പത്ത് ദിവസമാണ് ഓഫർ സെയിൽ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്തോട്ടോ. ഫസ്റ്റ് ലാർജ് എക്സൽ സൈസ് ആണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതാണ് ഷാള്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഷാളിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ബോട്ടം നോർമൽ ബോട്ടാണ്. വിചിത്ര സിൽക്കാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ആക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കുന്നത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടാനില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ ഓഫർ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീഡിയോസിൽ. അപ്പോൾ വീഡിയോ മിസ്സാക്കാതെ കണ്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. വിചിത്ര സിൽക്കാണ്. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചിനത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ, ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഒരു കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഷോൾ ഇതിന്റെ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ്. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്ക് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ. കോട്ടൺ സിൽക്ക് അല്ല, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സൈസാണ്. ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇത് ഷരാരയാണ്. ഷാളില് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടം പലാസോ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. സെയിം എക്സലും അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതും വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ് മെറ്റീരിയൽ. ഷോളൊക്കെ നല്ല വർക്കും അതുപോലെ സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷോളിന്റെ വൺ സൈഡ് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോള് വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ സിൽക്കാണ് മെറ്റീരിയൽ. പാകിസ്ഥാനി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. സെയിം എക്സലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഗ്രീൻ ഗ്രീനില്ലേ ആ ഒരു ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. വിചിത്ര സിൽക്കാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ത്രീ എക്സൽ ആണ് സൈസ്. ഇതിന്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ത്രീ എക്സൽ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സെയിം ഐറ്റം തന്നെയാണ്. ത്രീ എക്സൽ ആണ് സൈസ്. സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷിനോൺ ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ത്രീ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. ഫുൾ ഹെവി വർക്കാണ്. ബോട്ടം പലാസോ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സലൊന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷാള്. ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. ഷാളിലും ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. വീഡിയോയിലായാലും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഷോള് വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സൽ ആണ്. ഞാൻ ടാഗിലത്തെ സൈസാണ് വീഡിയോയിൽ പറയുന്നത്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് മാത്രം പേയ്മെന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, സൈസ് ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്. അതുപോലെ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ collections ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.